ഹലോ എവ്രി വൺ, ഞാൻ അജിത്, ചാനലിലേക്ക് സ്വാഗതം. പുതിയ ബൈക്ക് ഷോറൂമിൽ നിന്ന് ഡെലിവറി ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഒത്തിരി അന്വേഷണങ്ങൾക്കും ടെസ്റ്റ് റൈഡുകൾക്കും ശേഷം ഒരു നല്ല ബ്രാൻഡും പെർഫോമൻസും ക്വാളിറ്റിയും ഒക്കെ നോക്കി നമ്മളൊരു ബൈക്ക് ഫിക്സ് ചെയ്യും. പിന്നെ ലോൺ അല്ലെങ്കിൽ ക്യാഷും അറേഞ്ച് ചെയ്ത് ഷോറൂമിലേക്ക് പോകും വണ്ടി ഇറക്കാൻ. സ്റ്റോക്ക് ഉള്ളതാണെങ്കിൽ ഉടനെ തന്നെ, അല്ലെങ്കിൽ ചിലപ്പോൾ മാസങ്ങളോളം കാത്തിരുന്ന് ഡെലിവറി ചെയ്യും. എല്ലാ ബ്രാൻഡിനെ വിശ്വസിച്ചാണ്. പക്ഷേ കമ്പനിയിൽ നിന്ന് സ്റ്റോക്ക് കയറ്റിവിടുന്നത് വരെയുള്ളൂ ബ്രാൻഡിന്റെ ക്വാളിറ്റി കൺട്രോൾ എന്നുള്ള സത്യം നമ്മൾ ഓർക്കാറില്ല. പിന്നെ എല്ലാം ട്രാൻസ്പോർട്ടിംഗുകാരുടെയും ഡീലേഴ്സിന്റെയും കയ്യിലാണ്. ട്രാൻസ്പോർട്ടിങ്ങിലും അൺലോഡിങ്ങിലും ഒത്തിരി ഡാമേജുകൾ വണ്ടിക്ക് വരാവുന്നതാണ്. പിന്നെ മിക്ക ഡീലേഴ്സും സ്റ്റോക്ക് സൂക്ഷിക്കുന്നത് ഒരു മേൽക്കൂരയില്ലാത്ത തുറസായ സ്ഥലത്ത് ഒക്കെ ആയിരിക്കും. അവിടെ വെയിലും പൊടിയും മഴയും ഒക്കെ കൊണ്ട വണ്ടിയാണ് കഴുകി കുട്ടപ്പനാക്കി ഡെലിവറി സമയത്ത് നമ്മുടെ മുമ്പിലെത്തിക്കുന്നത്. പിന്നെ വളരെ റെയറായിട്ട് ടെസ്റ്റ് റൈഡ് ബൈക്കുകളും ഇതുപോലെ ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കാറുണ്ട്. അതുകൊണ്ട് നമ്മൾ എടുക്കുന്ന ബൈക്ക് ഷോറൂം കണ്ടീഷനിലല്ല, ഫാക്ടറി കണ്ടീഷനിലാണെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. മിനിമം ഒരു നാലോ അഞ്ചോ വണ്ടികളിൽ നിന്ന് നിങ്ങൾക്കൊരു ബൈക്ക് തിരഞ്ഞെടുക്കാനുള്ള അവസരം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ചെക്ക് കൊണ്ട് കാര്യമുള്ളൂ. ഒത്തിരി ദിവസത്തെ കാത്തിരിപ്പിന് ശേഷമായിരിക്കും മിക്കപ്പോഴും ഡെലിവറി ചെയ്യുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായും ധൃതി നമുക്കിത്തിരി കൂടുതലായിരിക്കും. പക്ഷേ അത് ചിലപ്പോൾ ഡീലർഷിപ്പിലുള്ളവർ മുതലെടുക്കാൻ സാധ്യതയുണ്ട്. ക്ഷമയാണ് ഈ സമയത്ത് ഏറ്റവും ആവശ്യം. ഒരു കാരണവശാലും ഒറ്റയ്ക്ക് പോകരുത്. വണ്ടിയെക്കുറിച്ച് ഒരു ചെറിയ അറിവെങ്കിലുമുള്ള ഒരു ഫ്രണ്ടിനെങ്കിലും കൊണ്ടേ പോകാവൂ. രജിസ്ട്രേഷനും ഇൻഷുറൻസ് എടുക്കാനുമൊക്കെ ആയിട്ട് നിങ്ങളുടെ ഐ ഡിയും അഡ്രസ് പ്രൂഫും ഫോട്ടോയും ഒക്കെ വേണ്ടതുണ്ട്. അതുപോലെ തന്നെ പേയ്മെന്റ് ബാക്കിയുണ്ടെങ്കിൽ അതിനുള്ള ക്യാഷ്, കാർഡ് അല്ലെങ്കിൽ ഡി ഡി പോകുമ്പോൾ അതൊക്കെ എടുത്തു എന്ന് ഉറപ്പുവരുത്തുക. മാത്രമല്ല രാവിലെ തന്നെ പോകുക, കാരണം വണ്ടി ചൂസ് ചെയ്തിട്ട് വേണമല്ലോ അതിനെ രജിസ്ട്രേഷൻ ഫോർമാലിറ്റീസിന് വിടാൻ. പക്ഷേ ബൈക്ക് ഇൻസ്പെക്ഷനും സെലക്ട് ചെയ്യലും കാരണം രജിസ്ട്രേഷൻ അടുത്ത ദിവസമേ നടക്കൂ എന്നാണെങ്കിലും സാരമില്ല. സെലക്ട് ചെയ്ത ബൈക്കിന്റെ എഞ്ചിൻ, ചാസി നമ്പറുകൾ കുറിച്ച് വെച്ചിരുന്നാൽ മതി. നമുക്ക് വണ്ടി സെലക്ട് ചെയ്യാനുള്ള അവസരം വേണമെന്നും അതിനു മുമ്പ് ഒരു വണ്ടി നമ്മുടെ പേരിൽ അലോട്ട് ചെയ്ത് വയ്ക്കരുതെന്നും നേരത്തെ തന്നെ സെയിൽസ് എക്സിക്യൂട്ടീവിനെ അറിയിച്ചിരിക്കണം. ഇനി വണ്ടി ഇൻസ്പെക്ട് ചെയ്യുന്നതിലേക്ക് കടക്കാം. ആദ്യം നോക്കേണ്ടത് ബോഡിയിലെ സ്ക്രാച്ചുകളാണ്. Tank, side cover, tail piece ഒക്കെ ആദ്യം നോക്കാം. സ്ക്രാച്ച് മാത്രമല്ല, ഡെന്റുകളും പൊട്ടലും കൂടാതെ ബോഡി പാർട്സ് ഏതെങ്കിലും കൂടുതലായി അനങ്ങുന്നുണ്ടോ എന്നും നോക്കണം. അതിനുശേഷം handle bar end weight, crash guard, foot റെസ്റ്റിന്റെ അടിഭാഗം ഇവിടങ്ങളിലൊക്കെ സ്ക്രാച്ച് ഉണ്ടോ എന്ന് നോക്കണം. ഉണ്ടെങ്കിൽ അത് വണ്ടി മറിഞ്ഞു വീണതിന്റെ ലക്ഷണമാണ്. ചിലപ്പോൾ ടെസ്റ്റ് റൈഡ് വണ്ടി ആയിരുന്നതിന്റെയും ആവാം. ഇനി ബൈക്ക് സെൻറ്റർ സ്റ്റാൻഡിൽ വയ്ക്കുക. സെൻറ്റർ സ്റ്റാൻഡ് ഇല്ലാത്ത വണ്ടിയാണെങ്കിൽ കൂടെയുള്ള ആളുടെ സഹായത്തോടെ സൈഡ് സ്റ്റാൻഡിൽ വെച്ച് ചരിച്ച് വീൽ തറയിൽ നിന്ന് ഉയർത്താം. എന്നിട്ട് രണ്ട് വീലുകളും കറക്കി എന്തെങ്കിലും സൗണ്ട് ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ബ്രേക്ക് ഡിസ്കിന് ബെൻഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടവിട്ടുള്ള സൗണ്ടും പിടുത്തവും ഉണ്ടാവും. അതോടൊപ്പം വീലിന് ബെൻഡുണ്ടോ എന്ന് നോക്കണം. ചെയിനിന്റെ സ്ലാക്നെസ് ഒരു ഇഞ്ചാണ് വേണ്ടത്. അതിൽ കൂടുതലും കുറവുമില്ല എന്നുറപ്പിക്കണം. സ്പ്രോക്കറ്റ് ഹബ്ബ് വീൽ ഹബ്ബിൽ ചേരുന്ന ഭാഗത്ത് പ്ലേ ഇല്ല എന്നും ഉറപ്പാക്കണം. അതിന് ബൈക്ക് ഗിയറിലിട്ടിട്ട് വീൽ പതിയെ കറക്കി നോക്കിയാൽ മതി. ചെയിൻ ടൈറ്റായി സ്പ്രോക്കറ്റ് നിന്ന ശേഷം പിന്നെ വീൽ ഒരു പൊടി പോലും കറങ്ങാൻ പാടില്ല.
റിയർ വീൽ ശരിക്കുള്ള അലൈൻമെന്റിലാണോ എന്ന് നോക്കണം. സ്വിംഗാമിലെ ഈ മാർക്കിങ്ങുകളുടെ എണ്ണം രണ്ട് വശത്തും ഒരേപോലെ ആയിരിക്കണം. ചാസിയിൽ കാണാൻ കഴിയുന്ന ഭാഗത്ത് എവിടെയെങ്കിലും തുരുമ്പുണ്ടോ എന്ന് നോക്കണം, പ്രത്യേകിച്ച് വെൽഡിംഗ് വരുന്ന ഭാഗങ്ങളിൽ. ഇനി ടാങ്കിന്റെ അടിവശത്ത് കൈകൊണ്ട് പരതി എവിടെയെങ്കിലും ഫ്യൂവൽ ലീക്കേജ് ഉണ്ടോ എന്ന് നോക്കണം. ഫ്യൂവൽ സെൻസർ, പമ്പ് എന്നിവ മൗണ്ട് ചെയ്തിരിക്കുന്ന ഭാഗത്ത് ലീക്കേജ് ഉണ്ടാവാം. രണ്ട് വശത്തു നിന്നും ചെക്ക് ചെയ്യണം. എഞ്ചിനിലും എവിടെയെങ്കിലും ഓയിൽ ലീക്കേജ് ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം. സിലിണ്ടറിനും ഹെഡിനും ഇടയിലും സിലിണ്ടർ ബ്ലോക്കിന് താഴെയും പിന്നെ കൈകൊണ്ട് എഞ്ചിൻ അടിവശത്തും നോക്കണം. ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണെങ്കിൽ റേഡിയേറ്റർ കൂളന്റ് ലെവലും ലീക്കേജ് ഉണ്ടോ എന്നും റേഡിയേറ്റർ ഫിൻസിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്നും നോക്കണം. ഓയിൽ കൂൾഡ് ആണെങ്കിലും റേഡിയേറ്ററിന്റെ കണ്ടീഷനും ലീക്കേജും നോക്കണം. സീറ്റ്, സൈഡ് കവർ എന്നിവ ലോക്ക്ഡ് ആണെങ്കിൽ എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നതെന്ന് എക്സിക്യൂട്ടീവിനോട് ചോദിച്ച് മനസ്സിലാക്കുക. Tool kit, first aid kit എന്നിവ എവിടെയാണ് വച്ചിരിക്കുന്നതെന്നും കാണിച്ചു തരാൻ പറയുക. ബോഡിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഡാമേജോ ഫ്ലൂയിഡ് ലീക്കോ കണ്ടാൽ ആ വണ്ടി വിട്ടേക്കുക. ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് മാത്രമാണെങ്കിൽ ഷോറൂമിൽ റിപ്പോർട്ട് ചെയ്ത് അത് ചെയ്യിക്കാം. ഇനി ഇഗ്നിഷൻ ഓൺ ചെയ്യാം. ഒരു മെയിൻ ഷോറൂമിൽ നിന്നാണ് വണ്ടി എടുക്കുന്നതെങ്കിൽ ഓഡോ റീഡിംഗ് പത്ത് കിലോമീറ്റർ താഴെ ആയിരിക്കണം. ചെറിയ ഷോറൂം ആണെങ്കിൽ മെയിൻ ഷോറൂമിൽ നിന്നുള്ള ദൂരം കൂടി കൂട്ടാം, കാരണം മെയിൻ ഷോറൂമിൽ നിന്ന് ഓടിച്ചാണ് വണ്ടി കൊണ്ടുവരുന്നത്. എന്നാലും ഇരുപത്തഞ്ച് കിലോമീറ്ററിൽ കൂടരുത്. ഇഗ്നിഷൻ ഓൺ ചെയ്യുമ്പോൾ ഓൺ ആവുന്ന വാർണിംഗ് ലാമ്പുകൾ എന്തിൻ്റെയൊക്കെയാണെന്ന് എക്സിക്യൂട്ടീവിനോട് എക്സ്പ്ലെയിൻ ചെയ്തു തരാൻ പറയണം. അതിൽ മിക്ക ലൈറ്റും കുറച്ച് സെക്കൻഡുകൾക്കുള്ളിൽ ഓഫ് ആകും. അതിലേതെങ്കിലും ലാമ്പ് ഓഫ് ആകാതിരിക്കുന്നുണ്ടെങ്കിൽ സാധാരണ അതൊരു ഫോൾട്ട് വാർണിംഗ് ആയിരിക്കും. അങ്ങനെ അല്ലാത്തത് എ ബി എസ് വാർണിംഗ് ലൈറ്റാണ്. അത് ഓഫ് ആകുന്നത് വണ്ടി മൂവായി കഴിഞ്ഞ ശേഷമാണ്. അതുവരെ അത് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇനി ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യുമ്പോഴും സ്റ്റാർട്ടായ ശേഷവും സൗണ്ട് നോർമൽ ആണെന്ന് ഉറപ്പാക്കുക. എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടെങ്കിൽ അടുത്ത സെയിം മോഡൽ ബൈക്ക് കൂടി സ്റ്റാർട്ട് ചെയ്ത് സൗണ്ട് കമ്പയർ ചെയ്യുക. ചെറുതായി ഒന്ന് എൻജിൻ റേസ് ചെയ്തിട്ട് എക്സോസ്റ്റിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള പുകയുണ്ടോ എന്ന് നോക്കണം. ഇനി ലൈറ്റുകളെല്ലാം ചെക്ക് ചെയ്യണം. Headlight, high beam, low beam, park lamp, tail lamp, brake lamp, turn indicators എല്ലാം, പിന്നെ ഹോണും. ഇതുവരെയുള്ള കാര്യങ്ങളിൽ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ഇനി വണ്ടിയുടെ ടെസ്റ്റ് റൈഡ് ആകാം. എല്ലാ ഷോറൂമിലും അതിന് സമ്മതിക്കാറില്ല, എന്നാലും ട്രൈ ചെയ്യുക. ഓടിക്കാൻ കഴിയുകയാണെങ്കിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. Engine sound, gear shifting smoothness, clutch ഫീലും പ്ലേയും, പിന്നെ ബ്രേക്കും. ടേൺ ചെയ്യുമ്പോൾ വണ്ടി സ്മൂത്തായി തിരിഞ്ഞു വരണം. പാളുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് കോൺ ടൈറ്റ് ആയിരിക്കാം. അതുപോലെ ഇടത്തേക്കോ വലത്തേക്കോ ഒന്നും വണ്ടി വലിക്കുന്ന പോലെ തോന്നാൻ പാടില്ല. റൈഡിന് ശേഷം വീണ്ടും എഞ്ചിനിൽ എവിടെയെങ്കിലും ഓയിൽ ലീക്ക് ഉണ്ടോ എന്ന് നോക്കണം. ഫോർക്ക് ഓയിൽ സീലിനടുത്തും ഓയിൽ ലീക്ക് ശ്രദ്ധിക്കണം. ടെസ്റ്റ് റൈഡും ഓക്കെ ആണെങ്കിൽ ആ വണ്ടി സെലക്ട് ചെയ്യാം. ഇനിയാവും വണ്ടി ഷോറൂമിൻ്റെ പി ഡി ഐക്ക് പോകുന്നത്. അതും കഴിഞ്ഞ് രജിസ്ട്രേഷന് വേണ്ടി പോയി വരണം. നേരത്തെ സൂചിപ്പിച്ച പോലെ ചിലപ്പോൾ അടുത്ത ദിവസം ആയേക്കാം. ക്ഷമ കൈവിടാതിരിക്കുക.
ഇനി പേപ്പർ വർക്കാണ്. രജിസ്ട്രേഷൻ, ഇൻഷുറൻസ് പേപ്പറുകളിൽ നിങ്ങളുടെ പേരും അഡ്രസ്സും ശരിയാണെന്ന് ഉറപ്പാക്കുക. അതുപോലെ എൻജിൻ, ചാസി നമ്പറുകൾ വണ്ടിയിൽ നോക്കി ക്രോസ് ചെക്ക് ചെയ്യുക. അതെവിടെയാണെന്ന് കാണിക്കാൻ എക്സിക്യൂട്ടീവിനോട് പറയാം. ഇൻവോയ്സിൽ നിങ്ങളോട് നേരത്തെ പറഞ്ഞ എമൗണ്ട് തന്നെയാണോ എന്നും നോക്കണം. ഓണേഴ്സ് മാനുവൽ തന്നെയാണ് വാറണ്ടി കാർഡും സർവീസ് ബുക്കും. അതുകൊണ്ട് ഷോറൂമിന്റെ സീലും സിഗ്നേച്ചറും വേണ്ട സ്ഥലത്തുണ്ടോ എന്നും പരിശോധിക്കുക. അതിനും എക്സിക്യൂട്ടീവിന്റെ സഹായം തേടാം. ഇത്രയും വിശദമായ pre delivery check ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഇങ്ങനെയൊന്നും ചെയ്യാതെ തന്നെ നല്ല വണ്ടി കിട്ടും. പക്ഷേ ആ ബാക്കിയുള്ള ഒരു ശതമാനം നമ്മളായി പോകാതിരിക്കണമെങ്കിൽ ഇത് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.